ഖുർആൻ ക്വിസ്സ് പാർട്ട് പതിനഞ്ച്. സൂറത്തു അൽ ബഖറ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയത്തുകളുള്ളത് ഏത് സൂറത്തിലാണ്? എത്ര ആയത്തുകൾ? വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാം സൂറത്തായ സൂറത്തു അശ്ശുഅറായിൽ ആണ് അൽ ബഖറ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സൂറത്ത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആയത്തുകളാണ് സൂറത്തു അശ്ശുഅറായിൽ ഉള്ളത്. ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്? മക്കി സൂറത്തുകൾ. ഹിജ്റക്ക് ശേഷം അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്? മദനി സൂറത്തുകൾ. വെള്ളിയാഴ്ച ഫജർ അഥവാ സുബ്ഹി നമസ്കാരത്തിന് ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏവ? മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയോ എഴുപത്തിയാറാം അധ്യായം സൂറത്തു ഇൻസാനും. സൂറത്തു സജദയും സൂറത്തു ഇൻസാനും വെള്ളിയാഴ്ച സുബ്ഹി നമസ്കാരത്തിന് ഓതൽ സുന്നത്തുള്ള സൂറത്തുകളാണ്. സൂറത്തു ഫുസ്സിലത്തിന്റെ മറ്റൊരു പേരെന്ത്? സൂറത്തു ഹാമീം സജദ. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏത്? സൂറത്തു അൽ ബഖറ രണ്ടാം അധ്യായം. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏത്? സൂറത്തു അൽ കൗസർ. ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ അടുത്ത പ്രഭാതം വരെ അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കാൻ കാരണമാകുന്ന ആയത്ത് ഏത്? ആയത്തുൽ കുർസി. ആയത്തുദ്ദൈൻ ഏത് സൂറത്തിൽ എത്രാമത്തെ ആയത്ത്? സൂറത്ത് അൽ ബഖറ രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്താണ് ആയത്തുദ്ദൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആയത്ത്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദീർഘമായ ആയത്തിലെ പ്രതിപാദ്യ വിഷയമേത്? കടമിടപാടുകളുടെ നിയമങ്ങളെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആയത്തായ ആയത്തുദ്ദൈനിലെ പ്രതിപാദ്യ വിഷയം. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin.